Chanakyan പുരാതന തത്വചിന്തകനും അതോടൊപ്പം തന്നെ സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് കൃത്യമായ അവബോധമുള്ള വ്യക്തിയാണ്. കാലാതീതമായി നിലനിൽക്കുന്ന ചാണക്യന്റെ വിജയതന്ത്രങ്ങൾ ഇന്നും പലയിടത്തും ചർച്ചയാവാറുണ്ട്. ജീവിത വിജയത്തിനും അനുയോജ്യമായ ജീവിത പങ്കാളിയെ സ്വന്തമാക്കുന്നതിനും എല്ലാം ചാണക്യന്റെ തന്ത്രങ്ങൾ വിജയം കാണുന്നത് തന്നെയാണ്. ഏത് വെല്ലുവിളിയെയും പ്രതിരോധിക്കുന്നതിനും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ടു പോകുന്നതിനും എല്ലാം ചാണക്യൻ പറയുന്ന തന്ത്രങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നതാണ്. സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് ചാണക്യനുണ്ടായിരുന്ന വീക്ഷണങ്ങളെല്ലാം തന്നെ നല്ലൊരു ശതമാനവും ശരിയാണെന്നാണ് ചാണക്യനീതിയിൽ പറയുന്നത്. എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്യുന്നതിനും സാമ്പത്തിക അടിത്തറ ശക്തമാക്കുന്നതിനും വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. സാമ്പത്തിക സ്ഥിതിയിൽ നേട്ടമുണ്ടാക്കാൻ ചാണക്യൻ പറയുന്ന ഫലപ്രദമായ ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾക്ക് ഒരുമിച്ച് മനസ്സിലാക്കാം. ഒന്നാമതായി തയ്യാറെടുപ്പുകൾ വേണം. ഏത് കാര്യത്തിനും തയ്യാറെടുപ്പുകൾ അനിവാര്യമാണ്. അത് സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്തുന്ന കാര്യത്തിലും അനിവാര്യം തന്നെയാണ്. പലപ്പോഴും ആലോചനയോടെയും ദീർഘവീക്ഷണത്തോടെയും വേണം ഏത് കാര്യത്തിനും ഇറങ്ങിത്തിരിക്കേണ്ടത്. സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്തുന്നതിനു വേണ്ടിയും എല്ലാ കാര്യങ്ങളും മികച്ചതാക്കുന്നതിനു വേണ്ടിയും അപകട സാധ്യതകൾ മുൻകൂട്ടി കണ്ട് തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത് അനിവാര്യമാണ്. എന്നാൽ മാത്രമേ വ്യക്തികൾക്ക് അനാവശ്യ നഷ്ടങ്ങൾ ഒഴിവാക്കുന്നതിനും ദീർഘകാല അഭിവൃദ്ധി ഉറപ്പുവരുത്തുന്നതിനും സാധിക്കുകയുള്ളൂ. കൃത്യമായ പ്ലാനിംഗ് ഓരോ കാര്യത്തിനും അനിവാര്യമാണെന്ന് ചാണക്യൻ പറയുന്നു. രണ്ടാമതായി പ്രായോഗിക സാമ്പത്തിക തന്ത്രങ്ങൾ. എല്ലായ്പ്പോഴും പ്രായോഗികമായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കണം. വൈവിധ്യമുള്ള കാര്യങ്ങൾ സാമ്പത്തിക നിലനിൽപ്പിന് വേണ്ടി ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ ഉയർത്തുന്നു. എല്ലാം ഒരു മേഖലയിൽ തന്നെ നിക്ഷേപിക്കാതെ വ്യത്യസ്ത മേഖലയിൽ നിക്ഷേപിക്കുന്നത് ശ്രദ്ധിക്കണം. ഇതുമൂലം അപകട സാധ്യത കുറയ്ക്കുകയും വിജയസാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇതുവഴി ജീവിതത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കും. ജീവിതം തന്നെ മികച്ചതായി മാറുന്നതിന് ഇതുവഴി സാധിക്കുന്നു. സാമ്പത്തിക സ്ഥിരത ആഗ്രഹിക്കുന്നവർക്ക് ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ടും മാറ്റം കൊണ്ടുവരുന്നത് തന്നെയാണ്. മൂന്നാമതായി സമ്പാദ്യത്തിന്റെ പ്രാധാന്യം. എന്താണ് സമ്പാദ്യത്തിന്റെ പ്രാധാന്യം എന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ചാണക്യന്റെ സാമ്പത്തിക തത്വചിന്തയിൽ സമ്പാദ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു പങ്ക് നിർബന്ധമായി നീക്കിവെക്കേണ്ടതുണ്ട്. അങ്ങനെ നീക്കിവെക്കാനും ശ്രദ്ധിക്കണം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏത് അടിയന്തര ഘട്ടത്തിലും ഉപയോഗപ്പെടുത്താവുന്നതാണ്. മാത്രമല്ല, ഇത് ഭാവി നിക്ഷേപത്തിനുള്ള അവസരത്തിനും വഴിതെളിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും നിസ്സാരമായി കണക്കാക്കരുത്. നാലാമതായി കടം വാങ്ങുന്നതും കൊടുക്കുന്നതും. പലപ്പോഴും കടം വാങ്ങുന്നത് ഒരു തെറ്റ് തന്നെയാണ്. ഇത്തരം ഒരു മുന്നറിയിപ്പാണ് ചാണക്യൻ പറയുന്നത്. കാരണം കടം വാങ്ങുന്ന ഒരു വ്യക്തി പതിയെ പതിയെ ദാരിദ്ര്യത്തിലേക്ക് പോകുന്നു. ഇത് സാമ്പത്തിക ഞെരുക്കം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങൾ വ്യക്തിപരവും ബിസിനസ് വളർച്ചയ്ക്കും എല്ലാം തടസ്സം സൃഷ്ടിക്കുന്നു. കടം വാങ്ങുന്നത് മാത്രമല്ല, കടം കൊടുക്കുന്നതും ശ്രദ്ധിക്കണം.
തിരിച്ചു കിട്ടാതെ ഇരിക്കുമ്പോൾ അത് ആ ബന്ധത്തെ കൂടുതൽ പ്രശ്നത്തിലേക്ക് നയിക്കുന്നു. ബന്ധം തന്നെ അറ്റുപോകുന്നതിന് ഇത് പലപ്പോഴും കാരണമാകുന്നു. അഞ്ചാമതായി സമ്പത്ത് ഉണ്ടാക്കിയെടുക്കുന്നത്. സമ്പത്ത് ഉണ്ടാക്കിയെടുക്കുക എന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും സത്യസന്ധതയും ധാർമ്മികതയും മുറുകെ പിടിച്ചു വേണം സ്വത്ത് സമ്പാദനത്തിന് ഇറങ്ങിപ്പുറപ്പെടേണ്ടത്. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ സൃഷ്ടിക്കുകയും സമ്പത്ത് നേടുന്നതിന് പകരം അത് നശിച്ചു പോകുന്നതിലേക്ക് എത്തുകയും ചെയ്യുന്നു. എളുപ്പ വഴികളിലൂടെ സ്വത്ത് സമ്പാദിക്കുന്നതും കൂടുതൽ കാലം നിലനിൽക്കില്ല, ശാശ്വതമായിരിക്കില്ല ഇത്തരത്തിലുള്ള എളുപ്പ വഴികൾ എന്നതും chanakya ഓർമ്മിപ്പിക്കുന്നു. കൂടുതൽ അറിവുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.